ദുൽഖർ ആത്മാർത്ഥമായി പറയുന്നു, ഗംഗയും ബാലനും ചേർന്ന്. എല്ലാവർക്കും അറിയാം, ഗംഗയുടെയും balan ചേട്ടന്റെയും cinema തന്നെയാണ് കമ്മട്ടിപ്പാടം. ചില ചാനൽ മാത്രമാണ് ഇവരെ കാണാതെ പോയത്. എന്നും ആടിത്തത്തിന് പ്രാധാന്യം കൊടുക്കുന്ന അവർ കലാഭവൻ മണി എന്ന ആ നല്ല കലാകാരനെയും കണ്ടിട്ടില്ലായിരുന്നു. തൊലിയുടെ നിറവും ജന്മം കൊടുത്ത തറവാടും എന്നും അവാർഡിന് ഒരു മാനദണ്ഡം തന്നെയായിരുന്നു, ഒരു സംശയവുമില്ല. എന്നാൽ കാലം മുന്നേറിയിരിക്കുന്നു. വർണ്ണവെറിയില്ലാതെ കലയെ സ്നേഹിക്കുന്നവർ വിളിച്ചു ഗംഗയെയും balan ചേട്ടനെയും. ആ സദസ്സിൽ വെച്ച് മെഗാസ്റ്റാറിന്റെ മകൻ ദുൽഖർ സൽമാൻ പറഞ്ഞു, ആത്മാർത്ഥമായി തന്നെ കമ്മട്ടിപ്പാടം ഇവരുടെ സിനിമയാണ്. കൂടാതെ കമ്മട്ടിപ്പാടത്തിലെ മികച്ച പ്രകടനത്തിന് vinayakan ചേട്ടനും manikandan ചേട്ടനും സ്നേഹവും അഭിനന്ദനങ്ങളും കിട്ടുമ്പോൾ അതിയായ സന്തോഷത്താൽ എൻ്റെ ഹൃദയം നിറയുകയാണ്. ആ സിനിമയിൽ ഭാഗമാകാനും പഠിക്കാനും കഴിഞ്ഞതിനാൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ഇപ്പോഴും പറയുന്നു, കമ്മട്ടിപ്പാടത്തിലെ യഥാർത്ഥ നായകൻ ഇവർ തന്നെയാണ്. അതേ ദുൽഖർ, അത് അവരുടേത് തന്നെയാണ്. ഇതു പറയാൻ മനസ്സു കാണിച്ച താങ്കളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.